Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ അഖീദ എന്ന വിഷയത്തിലെ അഞ്ചാമത്തെ പാഠം ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ പാഠമാണ് നമ്മൾ നോക്കുന്നത്. ആദ്യം പാഠഭാഗം ഒന്ന് വായിച്ചു നോക്കാം. എന്താണ്? നാം സ്ഥിരമായി പറയുകയും കേൾക്കുകയും ചെയ്യുന്ന വചനങ്ങളാണല്ലോ എന്ത്? ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്നത്. ശരിയാണല്ലോ. നമ്മൾ സ്ഥിരമായി കേൾക്കുകയും പറയുകയൊക്കെ ചെയ്യുന്ന വാചകമാണല്ലേ. ബാങ്കിൽ സ്ഥിരമായിട്ട് പറയുന്നുണ്ട്, അല്ലാതെയും നമ്മൾ കേൾക്കാറുണ്ട്, പറയാറുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്നത്. ഇനി എന്താ അതിൻ്റെ അർത്ഥമാണ് പറയുന്നത്? അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹൻ മറ്റാരുമില്ലെന്നും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതരാണെന്നുമാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്നതിൻ്റെ അർത്ഥം എന്താ? ലാ ഇലാഹ ഇല്ലല്ലാ, അതിൻ്റെ അർത്ഥം അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹൻ മറ്റാരുമില്ല. മുഹമ്മദുർ റസൂലുള്ളാ എന്നും കൂടി കൂടുമ്പോൾ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതരാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ അർത്ഥം. ഇനി നമ്മെ ഇല്ലായ്മയിൽ നിന്ന് ഉണ്ടാക്കിയവനും നമുക്ക് ആവശ്യമായ വായു, വെള്ളം, ഭക്ഷണം തുടങ്ങിയവ എല്ലാം നൽകി നമ്മെ സംരക്ഷിക്കുന്നവനുമാണ് അള്ളാഹു. ശരിയല്ലേ? നമ്മെ ഇല്ലായ്മയിൽ നിന്ന് ഉണ്ടാക്കിയവനാ അല്ലേ? നമ്മുടെ വയസ്സിൻ്റെ ഒരു രണ്ട് കൊല്ലം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, നമ്മളെവിടെയെങ്കിലും ഉണ്ടായിരുന്നോ? ഇല്ല. അപ്പോൾ ഇല്ലായ്മയിൽ നിന്ന് നമ്മളെ ഉണ്ടാക്കി, ഒന്നുമില്ലായ്മയിൽ നിന്ന് നമ്മളുണ്ടാക്കി. എന്നിട്ട് നമുക്ക് വായു, നമുക്കാവശ്യമായ വായു, വെള്ളം, ഭക്ഷണം ഇതെല്ലാം നൽകി നമ്മെ സംരക്ഷിക്കുന്നവനാണ് അള്ളാഹു. ഇനി അടുത്ത കാര്യം നോക്കൂ. അവൻ ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഒരുവനാണെന്നും ആരാധനക്ക് അർഹൻ അവൻ മാത്രമാണെന്നും വിശ്വസിക്കലാണ് തൗഹീദ്. ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഇവിടെ പറഞ്ഞത്. എന്താണ് തൗഹീദ് എന്നാണ് ഇവിടെ പറഞ്ഞത്. എന്താണ് തൗഹീദ്? പരീക്ഷയ്ക്കൊക്കെ ചോദിക്കാറുണ്ട്, എന്താണ് തൗഹീദ്? എന്താണ് അവൻ? അവൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു. അപ്പോൾ നമ്മൾ പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ അള്ളാഹു എന്നിവിടെ കൊടുക്കണം. ഇവിടെ അവൻ എന്ന് പറയാൻ കാരണം അതിൻ്റെ തൊട്ട് മുമ്പ് അള്ളാഹു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പരീക്ഷയൊക്കെ എഴുതുമ്പോൾ അള്ളാഹു എന്ന് ഫസ്റ്റ് കൊടുക്കുക. അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഒരുവനാണെന്നും ആരാധനക്ക് അർഹൻ അവൻ മാത്രമാണെന്നും വിശ്വസിക്കലാണ് തൗഹീദ്.
ദാത്ത്, സിഫാത്ത്, അഫ്ആൽ എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് എന്നൊക്കെ നിങ്ങൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കും. ദാത്ത് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സത്ത എന്നാണ്. സിഫാത്ത് പറഞ്ഞാൽ വിശേഷണങ്ങൾ, അഫ്ആൽ പറഞ്ഞാൽ പ്രവർത്തനങ്ങൾ. അപ്പോൾ സത്തയിലും വിശേഷണങ്ങളിലും പ്രവർത്തനങ്ങളിലും അള്ളാഹു ഒരുവനാണ്, ആരാധനക്ക് അർഹൻ അവൻ മാത്രമാണ്. ഈ വിശ്വാസത്തിനാണ് തൗഹീദ് എന്ന് പറയുന്നത്. ഇനി അടുത്തതും വളരെ പ്രധാനപ്പെട്ടതാണ്. എന്താണ്? അള്ളാഹുവിനോട് തുല്യമായി മറ്റൊന്ന് ഉണ്ടെന്നോ ആരാധനക്ക് അർഹത മറ്റൊന്നിന് ഉണ്ടെന്നോ വിശ്വസിക്കലാണ് ഷിർക്ക്. എന്താ അപ്പം അടുത്ത കാര്യം ഷിർക്ക്, അതും പ്രധാനപ്പെട്ടതാണ്. എന്താണ് ഷിർക്ക്? ഇവിടെ നിന്നാണ് അതിൻ്റെ ആൻസർ വരിക. അള്ളാഹുവിനോട് തുല്യമായി മറ്റൊന്നുണ്ടെന്നോ ആരാധനക്കർഹത മറ്റൊന്നിനുണ്ടെന്നോ വിശ്വസിക്കലാണ് ഷിർക്ക്. അപ്പോൾ ഷിർക്ക് എന്നാൽ എന്ത് എന്ന് ചോദിച്ചാൽ അത് ആൻസർ ചെയ്താൽ ഇത് രണ്ടും, തൗഹീദ് എന്നാൽ എന്ത്, ഷിർക്ക് എന്നാൽ എന്ത് എന്നൊക്കെ ചോദ്യങ്ങൾ വരാറുണ്ട്. ഇനി ഷിർക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അള്ളാഹുവിനോട് പങ്ക് ചേർക്കൽ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അള്ളാഹുവിനോട് പങ്ക് ചേർക്കൽ. ഇനി അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി പറയുന്നത് ശ്രദ്ധിക്കുക. അള്ളാഹു പൊറുക്കാത്ത വൻ പാപമാണ് അത്. അള്ളാഹു പൊറുക്കാത്ത വൻ പാപമാണ് ഏത്? ഷിർക്ക്. ഷിർക്ക് അള്ളാഹു പൊറുക്കൂല. അപ്പോൾ അള്ളാഹു പൊറുക്കാത്ത വൻ പാപമാണ് അത്. ഇനി ബാക്കി നോക്കാം. അള്ളാഹുവിൻ്റെ സർവ്വവിധിവിലക്കുകളും നമുക്ക് എത്തിച്ചു തന്നത് അന്ത്യപ്രവാചകരായ നമ്മുടെ നബി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്, അല്ലേ? അള്ളാഹുവിൻ്റെ സർവ്വവിധിവിലക്കുകളും നമുക്ക് എത്തിച്ചു തന്നത് ആരാണ്? അന്ത്യപ്രവാചകരായ നമ്മുടെ നബി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നബി തങ്ങൾ കൊണ്ടുവന്നതെല്ലാം സത്യമാണെന്ന് നാം വിശ്വസിക്കണം. നബി തങ്ങൾ കൊണ്ടുവന്ന എല്ലാ കാര്യങ്ങളും സത്യമാണ് എന്ന് നമ്മൾ വിശ്വസിക്കണം. മറ്റാരെക്കാളും എന്തിനേക്കാളും മറ്റാരെക്കാളും എന്തിനേക്കാളും നബിയെ നാം സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യണം. മറ്റാരെക്കാളും എന്ന് പറഞ്ഞാൽ മറ്റ് നമ്മുടെ നമുക്കുമായി ബന്ധമുള്ള ഏതാളുകളാണെങ്കിലും അവരെക്കാളും, പിന്നെ എന്തിനേക്കാളും, എന്ത് വസ്തുക്കളാണെങ്കിലും എല്ലാറ്റിനേക്കാളും നാം നബിയെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യണം. ഇനി അടുത്തത് പ്രധാനമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വചനം തൗഹീദിൻ്റെ പ്രഖ്യാപിത വചനമാണ്. അപ്പോൾ തൗഹീദിൻ്റെ പ്രഖ്യാപിത വചനം ഏതാണ് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണ്. ഇനി തൗഹീദിലായി ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, ആമീൻ. ഇനി ഈ പാഠത്തിലെ thadreebath നോക്കാം. അതിലൊന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം എന്നുള്ളതാണ്. ഉത്തരം എഴുതാം. അതിലൊന്നാമത്തെ ചോദ്യം എന്താ? ഒന്നാമത്തെ ചോദ്യം, നമ്മെ സംരക്ഷിക്കുന്നവൻ ആരാണ്? ആരാണ് നമ്മെ സംരക്ഷിക്കുന്നവൻ? അത് പാഠഭാഗത്തെ നമ്മൾ പഠിച്ചല്ലോ അല്ലേ?
രണ്ടാമത്തെ പാരഗ്രാഫ്, നമ്മെ ഇല്ലായ്മയിൽ നിന്ന് ഉണ്ടാക്കിയവനും നമുക്കാവശ്യമായ വായു, വെള്ളം, ഭക്ഷണം തുടങ്ങിയവയെല്ലാം നൽകി നമ്മെ സംരക്ഷിക്കുന്നവനുമാണ് അള്ളാഹു. അപ്പോൾ അതാണ് അള്ളാഹു എന്നാണ് അതിൻ്റെ ആൻസർ, അള്ളാഹു. രണ്ടാമത്തെ ചോദ്യം എന്താ? രണ്ടാമത്തെ ചോദ്യം ഷിർക്ക് എന്നാൽ എന്ത് എന്നാണ്. ഷിർക്ക് എന്നാൽ എന്താണ്? ഞാൻ പറഞ്ഞിരുന്നു, അത് ചോദ്യമായിട്ട് വരാം, വളരെ പ്രധാനമാണ്. പാഠഭാഗത്ത് ഒരു പിങ്ക് കളറിൽ രണ്ട് കാര്യങ്ങൾ, തൗഹീദ് എന്താണ്, ഷിർക്ക് എന്താണെന്ന് കൊടുത്തിട്ട് അതിൽ രണ്ടാമത്തേതാണ് ഇവിടെ ആദ്യം ചോദിച്ചിട്ടുള്ളത്. എന്താ, ഇവിടുന്ന് തുടങ്ങാം. അള്ളാഹുവിനോട് തുല്യമായ മറ്റൊന്നും ഉണ്ടെന്നോ ആരാധനക്ക് അർഹത മറ്റൊന്നിന് ഉണ്ടെന്നോ വിശ്വസിക്കലാണ് ഷിർക്ക്. അപ്പോൾ ഇതുവരെ ഇതാ ഇതാണ് രണ്ടാമത്തെ ഉത്തരം. ഇനി മൂന്നതാ നമ്മൾ പറഞ്ഞ പോലെ തന്നെ തൗഹീദ് എന്നാൽ എന്ത് എന്ന് ചോദിച്ചിട്ടുണ്ട്. തൗഹീദ് എന്നാൽ എന്ത്, അത് നമ്മൾ നേരത്തെ പറഞ്ഞതിൻ്റെ തൊട്ട് മുകളിൽ ഇതാ പറയുന്നു. ഇതാ അവൻ, ഈ അവൻ എന്നുള്ളിടത്ത് നമ്മളത് നോട്ടിലൊക്കെ എഴുതുമ്പോൾ പരീക്ഷയ്ക്കൊക്കെ എഴുതുമ്പോൾ അവൻ എന്ന് മാറ്റിയിട്ട് അള്ളാഹു എന്ന് കൊടുക്കുക. അള്ളാഹു ദാത്തിലും സിഫാത്തിലും. അപ്പോൾ ശ്രദ്ധിക്കുക, അവൻ എന്നുള്ളത് മാറ്റിയിട്ട് അള്ളാഹു എന്ന് കൊടുക്കുക. എന്നിട്ട് അവിടെ മുതൽ അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഒരുവനാണെന്നും ആരാധനക്ക് അർഹൻ അവൻ മാത്രമാണെന്നും വിശ്വസിക്കലാണ് തൗഹീദ്. അപ്പോൾ അതാണ് മൂന്നാമത്തെ ഉത്തരം. ടെക്സ്റ്റ് ബുക്കിൽ മാറ്റൊന്നും വേണ്ട. പിന്നെ നോട്ടിലൊക്കെ എഴുതുമ്പോൾ പരീക്ഷയ്ക്കൊക്കെ എഴുതുമ്പോൾ അവൻ എന്നുള്ളത് മാറ്റി അള്ളാഹു എന്നാക്കുക. ഇനി നാലാമത്തെ ചോദ്യം എന്താ? അള്ളാഹു പൊറുക്കാത്ത വൻ പാപം ഏത്? അള്ളാഹു പൊറുക്കാത്ത വൻ പാപം ഏതാ? നമ്മൾ ഷിർക്ക് എന്നാൽ എന്ത് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അവസാനത പറയുന്നു അള്ളാഹു പൊറുക്കാത്ത വൻ പാപമാണത്. ഏത്? അത് ഷിർക്കാണ്. അപ്പോൾ ഷിർക്ക് എന്നെഴുതാം. ഇനി അള്ളാഹുവിനോട് പങ്കു ചേർക്കൽ എന്ന് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല, അപ്പോഴും ആൻസർ തന്നെയാണ്. അഞ്ചാമത്തെ ചോദ്യം, തൗഹീദിൻ്റെ പ്രഖ്യാപന വചനം ഏത്? തൗഹീദിൻ്റെ പ്രഖ്യാപന വചനം ഏതാ? അവസാനത്തെ പാരഗ്രാഫ് അതാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വചനം തൗഹീദിൻ്റെ പ്രഖ്യാപിത പ്രഖ്യാപിത വചനമാണ്. അപ്പോൾ അതാണ് അഞ്ചാമത്തെ ആൻസർ. തൗഹീദിൻ്റെ പ്രഖ്യാപിത പ്രഖ്യാപന വചനം ഏതാ? ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇനി അടുത്തതെന്താ? ആറാമത്തെ ചോദ്യം, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ നമുക്ക് എത്തിച്ചു തന്നു ആര്? അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ നമുക്ക് എത്തിച്ചു തന്നത് ആരാ? അത് പിന്നെ ആ നമ്മൾ നേരത്തെ പറഞ്ഞതിൻ്റെ തൊട്ട് മുമ്പത്തെ പാരഗ്രാഫിൽ അള്ളാഹുവിൻ്റെ സർവ്വ വിധിവിലക്കുകളും നമുക്ക് എത്തിച്ചു തന്നത് അന്ത്യപ്രവാചകരായ നമ്മുടെ നബി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അപ്പം മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് എഴുതിയാലും മതി. അതാണ് ആറാമത്തെ ഉത്തരം, മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അടുത്ത ആക്ടിവിറ്റി അർത്ഥമെഴുതാം എന്നുള്ളതാണ്. അർത്ഥമെഴുതാം.
രണ്ട് കാര്യങ്ങളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ്. പാഠഭാഗത്ത് രണ്ടും കൂടി കൂട്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ രണ്ടെണ്ണം പിരിച്ചിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒന്നാമത്തത് അതിൻ്റെ അർത്ഥം ഇതാ. പിന്നെ മുഹമ്മദുർ റസൂലുള്ളാഹ്, രണ്ടിൻ്റെ അർത്ഥം എവിടെ പറഞ്ഞിട്ടുള്ളത്? പാഠഭാഗത്ത് നോക്കൂ, രണ്ടാമത്തെ വരിയിലതാ അതിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നു, ദാ ഇവിടം മുതൽ അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹൻ മറ്റാരുമില്ലെന്നും. അപ്പോൾ ഇവിടെ മറ്റാരുമില്ല എന്നാക്കിയാൽ മതി. രണ്ടും രണ്ടായിട്ട് ചോദിച്ചുകൊണ്ട് മറ്റാരുമില്ല, അതാണ് ആദ്യം ആറാമത്തേൻ്റെ ഒന്ന് അതാണ്. അതിവിടെ ഇതാ, അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹൻ മറ്റാരുമില്ല, അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹൻ മറ്റാരുമില്ല. ഇനി രണ്ടാമത്തത് മുഹമ്മദുർ റസൂലുള്ളാഹ്. എന്താണ് അതിൻ്റെ അർത്ഥം? അതതിൻ്റെ തൊട്ടപ്പുറത്തതാ മുഹമ്മദ് അള്ളാഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതരാണ്. അപ്പോൾ ദൂതരാണെന്നുമാണ് അതിൻ്റെ അർത്ഥം എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ പിരിച്ചു ചോദിച്ചുകൊണ്ട് നമുക്കങ്ങനെ എഴുതാം, ദൂതരാണ് അള്ളാഹ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതരാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, ഇത് രണ്ടുമാണ് അതിൻ്റെ അർത്ഥമായിട്ട് എഴുതേണ്ടത്. ഇതവിടെ എഴുതിയിട്ടുണ്ട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതരാണ്. അപ്പം നമുക്കങ്ങനെ അർത്ഥം എഴുതാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.